ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈശോമിശിഹ തൻ്റെ ആണിപ്പാടുള്ള വലതുകരമുയർത്തി നമ്മെ ഓരോരുത്തരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും മഹാമാരികളിൽ നിന്നും കാത്ത് പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ബ്രദർ മാരിയോയുമായിട്ടുള്ള ചില കാര്യങ്ങളെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഇടുകയുണ്ടായി. ഒത്തിരിയേറെ പേര് അതിനെക്കുറിച്ച് പല കമൻറ്റുകളും എന്നോട് നേരിട്ട് വിളിച്ചു പറയുകയും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലൊക്കെ ഒത്തിരിയേറെ കമൻറ്റുകൾ അതിനെക്കുറിച്ച് വരികയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു, മാരിയോ ബ്രദർ എത്ര തന്നു അദ്ദേഹത്തെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. വേറൊരാൾ പറയുന്ന ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, രണ്ട് കോടി രൂപ ബിനോയച്ചന് മാരിയോ ബ്രദർ കൊടുത്തു, അതുകൊണ്ടാണ് ബിനോയച്ചൻ മാരിയോ ബ്രദറിനെ വെളുപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്, പിന്നെ ഇവനും മറ്റൊരു മാരിയോ ആണ് എന്നൊക്കെ ഒത്തിരിയേറെ കമൻസുകൾ. കമൻസുകൾ ആർക്കും എന്തുമാവാമല്ലോ. ഈ കമൻസുകളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം ഇതാണ്, ഇങ്ങനെയാണ് മനുഷ്യർ മറ്റുള്ളവരെ കുറിച്ച് പറയുന്നത്. അതാണ്, ഇങ്ങനെയാണ് മനുഷ്യർ മറ്റുള്ളവരെ കുറിച്ച് പറയുന്നത്. അതായത് അവരെക്കുറിച്ച് വ്യക്തമായിട്ട് യാതൊരു അറിവുമില്ല, എന്താ സംഭവിക്കുന്നതിന് അറിയില്ല, ആ വ്യക്തിയെക്കുറിച്ച് അറിയില്ല, എന്തെങ്കിലുമൊക്കെ പറയുക, ഇതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ആർക്കും എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തെ നിയമം ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തും പറയാനായിട്ട് അവർക്ക് അവർക്ക് അവകാശമുണ്ട്. അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ചില പ്രധാനപ്പെട്ട ചില കമൻറ്റുകളെക്കുറിച്ച് ഒന്ന് അല്പം ഒന്ന് പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വരിക. അതിലെന്നോടൊരു സിസ്റ്റർ പങ്കുവച്ചൊരു കാര്യമുണ്ട്. മാരിയോ ബ്രദർ സന്യാസത്തിനെതിരായിട്ടും പൗരോഹിത്യത്തിനെതിരായിട്ടും സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ വേണ്ടി ആ വീഡിയോ സെർച്ച് ചെയ്ത് ഞാൻ ആ വീഡിയോ കാണാനായിട്ടിടയായി. നമുക്ക് ചുമ്മാ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാര്യമില്ലല്ലോ. ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ മാരിയോ ബ്രദറിനെ ഞാൻ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കുമ്പോൾ ഞാൻ ധ്യാനിക്കുമ്പോൾ അദ്ദേഹം അന്ന് ശക്തമായിട്ട് അവിടെ പ്രഘോഷ വചനം പ്രഘോഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാതെ ആ മനുഷ്യനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഈ അദ്ദേഹത്തിൻ്റെ വൈഫ് ജിജി ചേച്ചിയെ ഞാൻ കണ്ടിട്ടില്ല. അവരെ ആരെയും പിന്നെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കണ്ടിട്ടുള്ള ഈ യൂട്യൂബിലും മെസ്സേജുകളിലൊക്കെ ആയിട്ടാണ് ഫിലോക്കാലിയയുടെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, ടു ബി ഫ്രാങ്ക്, എനിക്ക് ഇവരുടെ ടോക്കുകൾ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഒന്നാമത്തെ കാര്യം പറയാം. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ശൈലി ഇഷ്ടമുണ്ടല്ലോ. ചിലർക്ക് ചിലരുടെ ശൈലി ഇഷ്ടമല്ല, ചിലർക്ക് ശൈലി, ഇപ്പം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ശൈലി ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ശൈലി ഇഷ്ടമുള്ള ഒത്തിരിയേറെ ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് ഇവരുടെ ടോക്ക് കേൾക്കുന്നതിനോട് വലിയ താല്പര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കേൾക്കാറില്ലായിരുന്നു. അതാണ് അതിൻ്റെ കാര്യം. അപ്പം ഞാൻ കേൾക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് അഭിപ്രായം പറയാനായിട്ട് പറ്റുകയുമില്ല. ചുമ്മാ എന്തെങ്കിലും കേട്ടിട്ട് പറയുന്നത് തെറ്റുമാണല്ലോ.
അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്ന് കേൾക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ഞാനത് കേട്ടപ്പോൾ അദ്ദേഹം തുടക്കത്തിൽ തന്നെ പറയുന്നത് എങ്ങനെയാണ്, ഖുറാനിൽ ഖുറാനിൽ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്, സന്യാസത്തെക്കുറിച്ച്, സെലിബസിയെക്കുറിച്ച് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ മാത്രമാണ് പൗരോഹിത്യം, ഇങ്ങനെ സെലിബസ് സെലിബേറ്റ് ആയിട്ടുള്ള പൗരോഹിത്യം ഇല്ലാത്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അതായത് ഇസ്ലാം മതത്തിൽ എന്താണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങുന്നത്. എന്നിട്ട് ഇനി ഒരുപക്ഷെ അദ്ദേഹം പറയുന്ന, അതായത് സെലിബേറ്റ് അല്ലാതെ, അതായത് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ വ്യഭിചാരം ഒഴിവാക്കാമെന്നോ അല്ലെങ്കിൽ നല്ല കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാമെന്നോ നല്ല കുടുംബങ്ങളുണ്ടാകുമെന്നോ അങ്ങനെയുള്ള കുറേയധികം നന്മകൾ, വിവാഹം കഴിച്ചാൽ ഉണ്ടാകുന്ന നന്മകൾ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ ഒരു ട്യൂൺ വരുന്നത് ക്രിസ്തീയ പൗരോഹിത്യം, സന്യാസം, ഇതൊക്കെ ഒരു അർത്ഥശൂന്യമാണ് എന്ന് പറഞ്ഞു വെക്കുന്ന രീതിയിലേക്ക് അത് വരുന്നു. ഇതാണ് സംഭവം. അപ്പം ഞാനത് കേട്ട് കഴിഞ്ഞപ്പോൾ അതിനുശേഷം എന്നോട് ഒന്ന് രണ്ട് പേരെന്നോട് ചോദിക്കുകയുണ്ടായി. ഈ സിസ്റ്റർ എന്നോട് ചോദിച്ചു, അപ്പോൾ അച്ഛാ, ഈ സന്യാസത്തെക്കുറിച്ച്, സന്യാസം ഒരു അർത്ഥശൂന്യമായ കാര്യമാണ് എന്ന രീതിയിലാണ് ഈ മാരിയോ ബ്രദർ സംസാരിച്ചിരിക്കുന്നത്. ക്രിസ്തീയ പൗരോഹിത്യത്തിൻ്റെ വില മനസ്സിലാക്കാനായിട്ട് ഈ മാരിയോയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന രീതിയിലാണ്. എന്നിട്ടും എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ സിസ്റ്റേഴ്സിന് ക്ലാസ് എടുക്കാൻ, സെമിനാരിക്കാർ ക്ലാസ് എടുക്കാൻ മാരിയോ ബ്രദറിനെ വിളിക്കുക, മാരിയോ വിളിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം ഞാൻ പറയട്ടെ. അപ്പോൾ അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്, പ്രകൃതി വിരുദ്ധമാണ് ഈ വിവാഹം കഴിക്കാത്ത ജീവിതം. വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. പ്രകൃതി വിരുദ്ധമായ ഒരു ജീവിതം, ഒരു സാമാന്യ പ്രകൃതിയിൽ വിവാഹം കഴിച്ചുള്ള ജീവിതമാണ് ദൈവം അഭിലഷിക്കുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുക. അത് ഏറ്റവും നന്നായിട്ട് പാലിക്കുന്നത് ഇസ്ലാമാണ് എന്നും അദ്ദേഹം അതിനകത്ത് ചേർത്ത് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായിരിക്കും, നിങ്ങൾക്കറിയാവോ, വളരെ വ്യക്തമായിട്ട് ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ഈ ഖുറാൻ്റെ ഒരാവിർഭാവം എന്ന് പറഞ്ഞാൽ തന്നെ തോറ, പഴയ നിയമത്തിലെ തോറയിൽ നിന്ന് കടമെടുത്ത കുറേയധികം ആശയങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് അതിലെ പ്രധാന പ്രധാന കാര്യങ്ങൾ, കുറേയധികം കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഈ അബ്രാഹത്തെക്കുറിച്ചും അല്ലെങ്കിൽ സഹാക്കിനെക്കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നത്. പഴയ നിയമത്തിലെ കുറേയധികം കാര്യങ്ങൾ കടമെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഇതാണ്, പഴയ നിയമത്തിൽ, ബൈബിളിലെ പഴയ നിയമത്തിൽ സെലിബസി ഇല്ല എന്ന് പറഞ്ഞാൽ പൗരോഹിത്യത്തിൽ സെലിബസി ഇല്ല. ഈ സന്യാസ ജീവിതം എന്ന് പറയുന്നത് പോലെ പഴയ നിയമത്തിൽ ദൈവം അഭിലഷിക്കുന്നൊരു കാര്യമല്ല. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ തന്നെ നോക്കുക, മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല എന്നാണ് ദൈവം പറഞ്ഞു വെച്ചിരിക്കുക. മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല, അവനെ സ്ത്രീയും പുരുഷനുമായിട്ട് സൃഷ്ടിച്ചു, അവരെ ഒന്നാകുവാൻ വേണ്ടിയിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. അങ്ങനെയാണ് ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സന്യാസം, പൗരോഹിത്യം എന്നൊക്കെ പറയുന്നത് പഴയ നിയമത്തിൻ്റെ ഒരു എന്താ പറയുക ചിന്താ വിഷയമേ അല്ല. ക്ലിയർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ആശയമായിരിക്കണം തീർച്ചയായിട്ടും ഈ ഖുറാൻ കടമെടുത്ത് വച്ചിരിക്കുന്നത്. ഇതേ ആശയം തന്നെ ആയിരിക്കണം കടമെടുത്ത് വച്ചിരിക്കുന്നത്. എന്തുമാകട്ടെ, അവരെന്ത് കടമെടുത്തു എന്നുള്ളതല്ല നമ്മുടെ വിഷയം. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തു വിഭാവനം ചെയ്യുന്ന പൗരോഹിത്യം, തിരുസഭയുടെ പരിശുദ്ധാത്മാവ് നയിക്കുന്ന തിരുസഭയുടെ ആവിർഭാവത്തോടുകൂടി ആ തിരുസഭയിൽ ഉരുത്തിരിയുന്ന സന്യാസം, ഈ സന്യാസം ഒരു സെലിബേറ്റ് ആയിട്ടുള്ള സന്യാസമാണ്, അല്ലെങ്കിൽ പൗരോഹിത്യം സെലിബേറ്റ് ആയിട്ടുള്ള പൗരോഹിത്യമാണ്. ഇത് ക്രിസ്തു വിഭാവനം ചെയ്യുന്ന പൗരോഹിത്യമാണ്. അത് വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം യേശുക്രിസ്തു പറയുന്നൊരു വലിയ ശക്തമായൊരു വാക്കുണ്ട്, വചനമുണ്ട്. അതിങ്ങനെയാണ്: കൃപ ലഭിച്ചവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുകയുള്ളൂ. ഈ സന്യാസത്തിൻ്റെ മൂല്യം, പൗരോഹിത്യത്തിലെ സെലിബസിയുടെ മൂല്യം, അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കണമെങ്കിൽ കൃപ ലഭിക്കണം. അത് മനസ്സിലാക്കാനുള്ള കൃപ ലഭിക്കണം. അപ്പോൾ കൃപ ലഭിച്ചവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാകത്തില്ല. പൗരോഹിത്യത്തിൻ്റെ അർത്ഥം, സന്യാസത്തിൻ്റെ അർത്ഥം, സെലിബേറ്റ് ലൈഫിൻ്റെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ കൃപ ലഭിക്കണം. ഇതിലൊരൊറ്റ കാര്യമുള്ളൂ, ഈ മാരിയോയ്ക്ക് ഇത് മനസ്സിലാക്കാനുള്ള കൃപ ലഭിച്ചിട്ടില്ല. ഇതാണ് കാര്യം. വളരെ സിമ്പിളാണ് ഉത്തരം, വളരെ സിമ്പിളാണ്. അദ്ദേഹത്തിന് ഈ ഈ സന്യാസത്തിൻ്റെ, പൗരോഹിത്യത്തിൻ്റെ, സെലിബേറ്റ് ലൈഫിൻ്റെ അർത്ഥം മനസ്സിലാക്കാനായിട്ട്, അതിൻ്റെ മൂല്യം മനസ്സിലാക്കാനായിട്ട് കൃപ ലഭിച്ചില്ല എന്നുള്ള കാര്യം. എല്ലാവർക്കും എല്ലാ കൃപയും ലഭിക്കില്ല. ഞാനിതിനെ ലഘൂകരിച്ചു എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. ഇത് ലഘൂകരിക്കുന്നതല്ല, ഞാൻ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നതാണ്, ലഘൂകരിക്കുന്നതല്ല. അപ്പം അദ്ദേഹത്തിന് മനസ്സിലാകുന്ന, അദ്ദേഹം പഠിച്ചു വന്ന ഇസ്ലാം മതത്തിൻ്റെ ആശയങ്ങൾ അദ്ദേഹത്തിൽ രൂഢമൂലമാണ്. ഒരു മനുഷ്യൻ പഠിക്കുന്നത് ചുമ്മാ അങ്ങോട്ട് എടുത്ത് കളയാനായിട്ട് പറ്റില്ല. അത് അത് ബുദ്ധി തലത്തിലും ബുദ്ധിമണ്ഡലത്തിലും ചിന്താമണ്ഡലത്തിലും ഒക്കെ കിടക്കും. എത്രത്തോളം പറിച്ചെറിയാൻ ശ്രമിച്ചാലും അത് പറിച്ചെറിയലും സാധ്യമല്ല. അപ്പോൾ അതിൽ നല്ല ആശയമാണെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഈ എന്താ പറയുക ടോക്കുകളിലൊക്കെ കയറി വരുന്നതിൻ്റെ കാരണം അതാണ്. അതാണ് കാരണം. അത് ഒരുപക്ഷെ സാന്ദർഭികമായിട്ട് കയറി വരുന്നതാവാം. ഇനി ബോധപൂർവമാണ് എങ്കിൽ അത് ഒരു തെറ്റായ കാര്യം തന്നെയാണ് മാരിയോയുടെ ഭാഗത്തുനിന്ന് ബോധപൂർവം വിധിക്കാനാണ്. അതായത് തനിക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച്, തനിക്ക് കൃപ ലഭിച്ചിട്ടില്ലാത്ത ഒരു മനസ്സിലാക്കാൻ കൃപ ലഭിച്ചിട്ടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ആധികാരികമായിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ പാടില്ല. അത് അദ്ദേഹത്തിന് പറ്റിയ തെറ്റ് തന്നെയാണ്. അങ്ങനെ പറയാൻ പാടില്ല. ഇത് കൃപ ലഭിച്ചവർക്ക് മാത്രം മനസ്സിലാവുള്ളൂ. ഇനി ഇത് മാരിയോയ്ക്ക് മാത്രമാണോ മനസ്സിലാകാത്തത്? എത്രയോ ക്രൈസ്തവർക്ക് സന്യാസത്തിൻ്റെ വില മനസ്സിലാകാത്തതുണ്ട്. പൗരോഹിത്യത്തിൻ്റെ പൗരോഹിത്യത്തിൻ്റെ വില മനസ്സിലാക്കാത്തവർ, അതിൻ്റെ മൂല്യം മനസ്സിലാക്കാത്ത ക്രൈസ്തവർ തന്നെയില്ലേ? അപ്പോൾ ക്രൈസ്തവരിൽ തന്നെ കൃപ ലഭിക്കാത്തവരുണ്ട് ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനായിട്ട്. പൗരോഹിത്യത്തിൻ്റെ, സന്യാസത്തിൻ്റെ, സെലിബ്രേറ്റ് ലൈഫിൻ്റെ അർത്ഥം മനസ്സിലാക്കാത്ത ക്രൈസ്തവരുണ്ട്. വിശ്വാസികളുടെ ഇടയിൽ അനേകരുണ്ട്. കുറച്ചുകൂടെ കടന്നേ സന്യസ്തരുടെ ഇടയിലും പൗരോ പുരോഹിതരുടെ ഇടയിലും തന്നെ തങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ, സന്യാസത്തിൻ്റെ വില മനസ്സിലാക്കാതെ ജീവിക്കുന്ന എത്രയോ പേരുണ്ട്.
ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. അത് മനസ്സിലാക്കണമെങ്കിൽ ഈശോ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുക, മക്കളെ, കൃപയില്ലാത്തവർക്ക്, കൃപ ലഭിക്കാത്തവർക്ക് മനസ്സിലാവില്ല, മനസ്സിലാവില്ല. അങ്ങനെ മനസ്സിലാക്കാത്ത അനേകം ആളുകൾ പൗരോഹിത്യത്തിലേക്ക് കടന്നു വരുന്നവരുമുണ്ട്, സന്യാസത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഒത്തിരി ഉതപ്പ് കൊടുക്കുന്നവർ പൗരോഹിത്യത്തിൻ്റെ വില മനസ്സിലാക്കാതെ പൗരോഹിത്യത്തിലേക്ക് കടന്നു വന്നവരാണ്, സന്യാസത്തിൻ്റെ വില മനസ്സിലാക്കാതെ സന്യാസത്തിലേക്ക് കടന്നു വന്നവരാണ്. ഇതാണ് കാര്യം. അപ്പോൾ എല്ലാ മേഖലകളും ഇനി പിതാക്കന്മാരുടെ ഇടയിൽ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഞാൻ ഇച്ചിരി കടന്നൊക്കെ പറയുന്നൊക്കെ ചിലരെന്നോട് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഇച്ചിരിയൊക്കെ മര്യാദയൊക്കെ ആവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ മേഖലകളിലുള്ള മനുഷ്യരുടെ ഇടയിലും, അതായത് നമുക്കറിയാമല്ലോ, എല്ലാവർക്കും ഉണ്ട് ഈ പാളിച്ച, കൃപ ലഭിക്കാത്തതിൻ്റെ പ്രശ്നം. ഞാൻ ആ കഴിഞ്ഞ ദിവസം വീഡിയോയിലും പറഞ്ഞു, കൃപയില്ലാത്തതാണ് പ്രശ്നം. നമ്മൾക്ക് എത്രത്തോളം ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചിന്തിക്കാനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ബുദ്ധിമണ്ഡലവും ചിന്താമണ്ഡലത്തിനൊക്കെ ഉപരിയാണ് ദൈവിക കൃപ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ കൃപ ലഭിക്കാത്തൊരു മനുഷ്യന് ദൈവീക ദാനങ്ങളെക്കുറിച്ച്, ദൈവിക സ്വഭാവത്തെക്കുറിച്ച്, ദൈവ പദ്ധതികളെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് എളുപ്പമല്ല. അത് മനസ്സിലാക്കാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ കൃപ ലഭിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് മാരിയോ ബ്രദർ ചെയ്യേണ്ടിയിരുന്നത് എങ്ങനെയാണ്? തനിക്ക് അറിയില്ലാത്തൊരു കാര്യമാണ് എന്ന് പറഞ്ഞ് ആ മേഖലയിൽ നിന്ന് മാറി നിൽക്കേണ്ട ഉത്തരവാദിത്തമുണ്ടായിരുന്നു. ഇനി അപ്രകാരമുള്ള ചില ക്ലാസ്സുകളൊക്കെ അദ്ദേഹം കൊടുക്കുമ്പോൾ അദ്ദേഹത്തെ ചിലരെന്നോട് ചോദിച്ചൊരു ചോദ്യം, അതും കൂടെ ഞാനായിട്ട് പറഞ്ഞു വെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. മാരിയോ ബ്രദറിൻ്റെ തുടക്കം മനോഹരമായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഡിവൈനിൽ നിന്നൊക്കെ മാറി, പനക്കലച്ചൻ്റെ ഗൈഡൻസിൽ നിന്നൊക്കെ മാറി അദ്ദേഹം തനിയെ ഫിലോകാലിയ തുടങ്ങുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലെ ശൈലി മാറ്റം ഉണ്ടാകുന്നു. അദ്ദേഹം ഇസ്ലാം ഈ അതായത് ഖുറാനിൽ നിന്നുള്ള കാര്യങ്ങൾ കുറച്ച് കൂടുതലായിട്ട് പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പനക്കലച്ചനെ പോലെയുള്ള അല്ലെങ്കിൽ സഭാ നേതൃത്വം അദ്ദേഹത്തെ നിയന്ത്രിക്കാതിരുന്നത്, കറക്റ്റ് ചെയ്യാതിരുന്നത് അദ്ദേഹത്തെ എന്നൊക്കെ ചില കാര്യങ്ങൾ എന്നോട് ചിലർ ചോദിക്കുകയുണ്ടായി. നല്ല ചോദ്യമാണ്. ഒരുപക്ഷെ പനക്കലച്ചനും അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്നവർക്ക്, അദ്ദേഹത്തിൻ്റെ ആത്മീയ ഗുരുക്കന്മാരായിട്ടിരുന്നവർക്ക് അദ്ദേഹം തെറ്റായ രീതിയിലുള്ള പ്രബോധനങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ടായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല, ഉണ്ടായിരുന്നു. ഒരു ചോദ്യം അപ്പോൾ ആഡ് ചെയ്ത് എനിക്ക് ചോദിക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് ഈ ആൾക്കാർ എന്നെ കുറ്റം പറയുന്നത്. മാരിയോ ബ്രദറിനെ കറക്റ്റ് ചെയ്യാത്തത് തെറ്റ്, പനക്കലച്ചൻ കറക്റ്റ് ചെയ്യാത്തത് തെറ്റ്. പക്ഷേ ഒരു ബിഷപ്പിൽ നിന്ന് പട്ടം സ്വീകരിച്ച ഒരു പുരോഹിതൻ ആ ബിഷപ്പിനെതിരായിട്ട് വ്യാജരേഖ ഉണ്ടാക്കുന്നു, ആ ബിഷപ്പിനെതിരായിട്ട് കുതന്ത്രങ്ങൾ മെനയുന്നു, ആ ബിഷപ്പ് പറയുന്നത് കേൾക്കാതെ ജീവിക്കുന്നു. ആ പിതാവിൽ നിന്ന് കിട്ടേണ്ട അല്ലെങ്കിൽ അത് കിട്ടുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാതെ ജീവിക്കുന്ന, അനുസരിക്കാതെ ജീവിക്കുന്ന അനേകം പുരോഹിതരുള്ളിടത്ത് സന്യാസ സഭയുടെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാതെ തോന്നിയാസം ജീവിക്കുന്ന സന്യസ്തരുള്ളിടത്ത്, അവരെ നിയന്ത്രിക്കാൻ ആർക്കും പറ്റാതിരിക്കുന്നൊരു സാഹചര്യമുള്ളിടത്ത് മാരിയോ ബ്രദറിനെ പനക്കലച്ചൻ നിയന്ത്രിക്കണമായിരുന്നു എന്ന് പറയുന്നത് എനിക്കറിയില്ല. ഒരുപക്ഷെ മാരിയോ ബ്രദർ ഒരു വൈദികനോ ഒരു സന്യസ്തയൊന്നും അല്ലാത്തത് കൊണ്ട്, ജിജി ഒരു സന്യസ്തയോ അല്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ പനക്കലച്ചൻ നിയന്ത്രിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ആ നിയന്ത്രണത്തിന് വിധേയപ്പെടുമായിരുന്നു എന്ന് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നല്ല കാര്യമാണ്. അങ്ങനെ അപ്രകാരം പനക്കലച്ചന് സാധിക്കണമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ സജിത്ത് ബ്രദറിനെയും ഒക്കെ നിയന്ത്രിക്കുവാനായിട്ട് ഈ പനക്കലച്ചന് സാധിക്കണം. പനക്കലച്ചനിൽ ഇല്ലാത്തൊരു കൃപ എങ്ങനെയാണ് സജിത്ത് ബ്രദറിലുള്ളത് എന്ന് സാമാന്യ ബുദ്ധിയാൽ പലരും ചിന്തിച്ചു പോകുന്നുണ്ട്. സാമാന്യ ബുദ്ധിയാൽ. അതിനെക്കുറിച്ച് ആ മേഖലയിലേക്ക് ഞാൻ കടക്കുന്നില്ല. പിന്നീട് ഒരിക്കൽ എപ്പോഴെങ്കിലും സാഹചര്യത്തിൽ കടക്കേണ്ട സാഹചര്യം വന്നാൽ കടക്കാമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. സജിത്ത് ബ്രദറിൻ്റെ കാര്യം അത് മറ്റൊരു കാര്യമാണ്. ഇതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്. ഒത്തിരിയേറെ വിചിന്തനങ്ങൾക്ക് വിധേയമാക്കപ്പെടേണ്ട മറ്റൊരു കാര്യമാണ്. അപ്പോൾ മാരിയോ ബ്രദർ പറഞ്ഞ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സന്യാസത്തെ അവഹേളിച്ചു, പൗരോഹിത്യത്തെ അവഹേളിച്ചു എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹം പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നില്ല, പള്ളിയിൽ പോകുന്നില്ല എന്നൊക്കെ കാര്യത്തിൽ അങ്ങനെയൊക്കെ അദ്ദേഹം കൊടുത്ത എക്സ്പ്ലനേഷനിൽ അദ്ദേഹത്തിൻ്റെ ഇടവകയിൽ പോകുന്നുണ്ട് എന്നും അദ്ദേഹത്തിൻ്റെ വികാരിയച്ഛനോട് ചോദിച്ചാൽ അറിയാമെന്നും ഒക്കെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതിൽ കൂടുതലൊരു എക്സ്പ്ലനേഷൻ ആ കാര്യത്തിൽ വേണോ എന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല. അദ്ദേഹം സഭയെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് കണ്ണുനീരോടുകൂടി പറയുന്നൊരു വാക്ക് ഞാൻ കേട്ടു. സഭയെ മുറിവേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ മാരിയോ ബ്രദർ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞ യേശുക്രിസ്തു ഏകരക്ഷകനാണെന്ന് വിളിച്ച് പറയണമെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞായിരുന്നു. അത് ഒച്ചക്കിൽ ഒച്ചത്തിൽ വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ കൂടി മാരിയോ തുർക്കി എന്ന് പറയുന്ന ആ മനുഷ്യൻ, ഇസ്ലാം പുരോഹിതനാകാൻ പഠിച്ചിരുന്ന മനുഷ്യൻ ക്രിസ്തി ഇന്ന് ക്രിസ്ത്യാനിയായി മാരിയോ ജോസഫായിട്ട് ജീവിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരൊറ്റ ജീവിതം തന്നെയാണ് സാക്ഷ്യം. അദ്ദേഹം ഇന്ന് മുസ്ലിം അല്ല എന്നത് തന്നെയാണ് സാക്ഷ്യം. ഇതിൽ പരം ഒരു സാക്ഷ്യത്തിൻ്റെ ആവശ്യമില്ല. പറയുന്നതിനേക്കാൾ കൂടുതൽ യേശു കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളുടെ പരസ്പര സ്നേഹം കണ്ട് മറ്റുള്ളവർ എന്നെ അറിയട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പറയണം, പ്രഘോഷണവുമുണ്ട്, ജീവിതവുമുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ, ഇനി മുതൽ ഞങ്ങൾ സുവിശേഷം ജീവിക്കാൻ പോവുകയാണെന്ന്. പ്രസംഗത്തിൽ അത്ര അല്പം നിയന്ത്രണം വരുത്തുന്നത് നല്ലത് തന്നെയാണ്. ഒരുപക്ഷെ ഈ കോലാഹലങ്ങളുണ്ടായതും ഈ പ്രശ്നങ്ങളുണ്ടായതുമൊക്കെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് തന്നെ ചിന്തിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചിന്തിക്കുക. ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ, എല്ലാ അസ്വസ്ഥതകളുടെയും പിന്നിൽ, എല്ലാ തകർച്ചകളുടെയും പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി മനസ്സിലാക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ഹീറോസ്. അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. ഞാൻ സുവിശേഷം ഇനി ഞങ്ങളിനി പറയുന്നില്ല എന്നുള്ളവരുടെ തീരുമാനം എനിക്കതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഞങ്ങളെ വിളിച്ച് പറയരുത്. ഞാൻ വിളിച്ച് പറയില്ല. സുവിശേഷം നിങ്ങൾ പ്രഘോഷിക്കണമെന്ന് ഞാൻ പറയാൻ വരികയില്ല. പക്ഷേ പൗലോസ് ശ്ലീഹായുടെ ഒരു വാക്ക് ചങ്കിൽ തുറഞ്ഞു കയറുന്നുണ്ട്, ഞാൻ സുവിശേഷം പറയുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം.
അതാണ് എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് വസിക്കുന്നതെങ്കിൽ എനിക്ക് സുവിശേഷം പറയില്ല എന്നുള്ള എൻ്റെ തീരുമാനം അത് വല്ലാത്തൊരു ചോദ്യചിഹ്നം ഇടുന്നുണ്ട്. അതെങ്ങനെയാണ്, ശരിക്കും പരിശുദ്ധാത്മാവ് തന്നെയാണോ എന്നൊരു ചോദ്യം മുന്നിൽ വരും ബ്രദറെ, അന്ന് മനസ്സിലാക്കുക. പ്രധാനപ്പെട്ടൊരു കാര്യമാണത്. രണ്ട്, പ്രേമത്തെക്കുറിച്ചുള്ള ഒരു കാര്യം. ചില ആളുകളൊക്കെ വീണ്ടും ചോദിക്കുന്നു, പ്രേമിക്കാനായിട്ട് മാരിയോ ബ്രദർ കുട്ടികളെ പ്രേരിപ്പിക്കുന്നു, ബിനോയ് അച്ഛനും ഇപ്പോൾ പറയുന്നു ഞാൻ കുട്ടികളെ പ്രേരിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പ്രേമിക്കാനായിട്ട് പ്രേമിക്കാൻ കുട്ടികളെ പ്രേരിപ്പിച്ചു എന്നല്ല പറഞ്ഞത്. ഈ മനുഷ്യരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേൾക്കുന്നത് എന്താണെന്ന് ജ്ഞാനത്തോടു കൂടി ഗ്രഹിക്കുകയില്ല. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളോട് നിങ്ങളിത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവർ ചെയ്യും. ഞാനും നിങ്ങളുമൊക്കെ ഇപ്പോൾ എൻ്റെയൊക്കെ പ്രായത്തിലുള്ളവർ നമ്മളൊക്കെ വളർന്നു വന്ന സാഹചര്യത്തിലല്ല ഇന്നത്തെ കുട്ടികൾ വളർന്നു വരുന്നത്. ഒരു കൊച്ചുദാഹരണം ഞാൻ നമ്മൾ പറയാം. ഒരിക്കലൊരു വൈദികൻ, നമ്മുടെ കേരളത്തിലെ ഒരു വൈദികൻ ജീൻസ് ഇടരുത് എന്ന് പറഞ്ഞ് ജീൻസ് ഇടുന്നതിനെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിച്ചു. ജീൻസ് ഇടുന്നത് വലിയ തെറ്റാണ്, വസ്ത്രധാരണം, സ്ത്രീകളുടെ വസ്ത്രധാരണം, പെൺകുട്ടികളുടെ വസ്ത്രധാരണത്തെ സംബന്ധിച്ച് ജീൻസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ വിഷയം. ജീൻസിനെ സംബന്ധിച്ച് ശക്തമായിട്ട് പ്രസംഗിക്കുകയാണ്. അവസാനം ഇന്നത് സോഷ്യൽ മീഡിയയിലെ ഒരു സൂപ്പർ ട്രോളായിട്ട് മാറിയിരിക്കുകയാണ്. ഗുണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് ഗുണത്തിന് വേണ്ടിയിട്ടായിരിക്കും, പക്ഷേ അത് അത് ഉദ്ദേശിച്ച ഫലത്തിന് വിപരീത ഫലമുണ്ടാക്കി. ഇന്ന് യുവജനങ്ങൾ അത് ട്രോളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലൊരു അനുഭവമുണ്ട്, ഒരു പെൺകുട്ടിയുടെ കാര്യം. വളരെ മനോഹരമായിട്ട് മിടിയും ടോപ്പും ചുരിദാറും പാവാടയും ഉടുപ്പൊക്കെ ഇട്ട് നടന്ന ഒരു പെൺകുട്ടി ഒരിക്കലും ഞാൻ കാണുമ്പോൾ അവൾ ജീൻസും ടോപ്പൊക്കെ ഇട്ട് ഞാൻ കാണുകയാണ്. എനിക്ക് അവൾ ആ ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് കണ്ട് അവളെ കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ എൻ്റെ മനസ്സിലൊരു ചെറിയ ബുദ്ധിമുട്ട് തോന്നി. കാരണം ആ വേഷത്തിൽ അവളെ കാണുമ്പോൾ അവളൊരു പെൺകുട്ടിയായിട്ട് എന്താ പറയുക, പെൺകുട്ടിയുടെ ശാലീനതയിൽ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. ഓക്കെ, അത് നമ്മുടെ ബലഹീനതയാകാം, ചിലപ്പോൾ നമ്മുടെ ബലഹീനതയാകാം, എന്തോ ആട്ടെ, ഒരു പെൺകുട്ടി ഇങ്ങനെയായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എനിക്ക് അവളോട് നീ ജീൻസ് ഇടുന്നത് മോശമാണ്, വൃത്തികേടാണ്, അതുകൊണ്ട് നീ ഇനി ജീൻസ് ഇടരുതെന്ന് പറഞ്ഞാൽ അവൾ എന്നെ കേൾക്കാൻ പോകുന്നൊന്നുമില്ല. പകരം ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞത് ഇങ്ങനെയാണ്, കൊള്ളാം, ജീൻസൊക്കെ ഇട്ട് നന്നായിട്ടുണ്ടല്ലോ, ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറിയല്ലോ, വളരെ സൂപ്പറായിട്ടുണ്ട്, പക്ഷേ നീ പണ്ട് മിടി ഇടുന്നൊരു സമയമുണ്ടല്ലോ, ആ മിടി പക്ഷേ ഇതിനേക്കാൾ ഇപ്പം ഇപ്പോഴും സുന്ദരിയാണ്, പക്ഷേ അന്ന് മിടി ഇട്ട സമയത്ത് ഇതിനേക്കാൾ നല്ല സൗന്ദര്യം ഉണ്ടായിരുന്നു നിനക്ക്, കാണാൻ നല്ല സൂപ്പറായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു ആ മിടിയൊക്കെ ഇട്ട്, മിടിയും ടോപ്പൊക്കെ ഇട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ചുരിദാറൊക്കെ ഇട്ട് നിൽക്കുന്നത് നല്ല ക്യൂട്ടായിരുന്നു. ഇതും കുഴപ്പമില്ല കേട്ടോ, ഈ എന്താ പറയണേ പാൻസും ഇതൊന്നും കുഴപ്പമില്ല, പക്ഷെ അതായിരുന്നു കേട്ടോ ഇച്ചിരിയോടെ നല്ല സൂപ്പറെന്ന് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു. അത് പിന്നെ ഞാൻ ആ കുഞ്ഞിനെ എപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട് അപ്പോഴൊന്നും അവളെ ഞാൻ ഈ ജീൻസ് ഇട്ട് കണ്ടിട്ടില്ല. അവൾ മിടിയും ടോപ്പും ഇട്ടാണ് കണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ചുരിദാറിട്ടാണ് കണ്ടിരിക്കുന്നത്.
നോക്കുക, ഈ കുഞ്ഞുങ്ങളോട് കൂടെ നടക്കാനാണ് ഈ പറഞ്ഞത്. കുഞ്ഞുങ്ങളുടെ മനോവ്യാപാരങ്ങൾക്ക് വിരുദ്ധമായിട്ടത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ, നിർദ്ദേശം കൊടുത്താൽ പത്ത് കൽപ്പനകളെടുത്തിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് ദൈവം കൽപ്പിച്ചപ്പോഴൊന്നും ദൈവജനം അതനുസരിച്ചില്ല. ഇസ്രായേൽ ജനത്തിൻ്റെ പതനത്തിൻ്റെ കാരണം അതാണ്. ചെയ്യരുത് എന്ന് പറഞ്ഞ് പത്ത് കൽപ്പന കൊടുത്ത ആ പത്ത് കൽപ്പനകൾ അവർ ലംഘിക്കുക ചെയ്തത്. സംശയമുണ്ടോ? ബൈബിൾ എടുത്ത് വായിച്ചു നോക്ക്. എന്നിട്ട് ചെയ്യരുതെന്ന് പറയാതെ തന്നെ ക്രിസ്തു ഇറങ്ങി വന്നിട്ട് എങ്ങനെ ജീവിക്കണമെന്ന് കാണിച്ചു കൊടുക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് കൂടെ നടക്കുക, ശിഷ്യന്മാരുടെ കൂടെ നടക്കുക, പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ കറക്ഷൻസ് കൊടുക്കുക. ഇതാണ് മനോഹരമായ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളെ അവർ നടക്കുന്ന വഴിയിൽ അവരുടെ കൈകൾ പിടിച്ചുകൊണ്ട് മാതാപിതാക്കൾ നടക്കട്ടെ. അവർക്ക് പാളിച്ചകൾ പറ്റുമ്പോൾ സ്നേഹത്തോടുകൂടി അവരെ കുറ്റപ്പെടുത്താതെ അവരെ നേർവഴിക്ക് നയിക്കാൻ മാതാപിതാക്കൾക്ക് സാധിക്കട്ടെ. പ്രേമിക്കരുത് എന്ന് കുഞ്ഞിനോട് പറഞ്ഞാൽ നീ പോടാന്ന് പറയും കുഞ്ഞ്. പറഞ്ഞു നോക്കുക, അടുത്ത ട്രോളുണ്ടാവും. അവർ ചോദിക്കും ബൈബിളിൽ എവിടെയാണ് പറഞ്ഞേക്കണേന്ന് ചോദിക്കും. പിന്നെ ഞാനത് കണ്ടുപിടിക്കാൻ വേണ്ടി ബൈബിൾ പിന്നെയും ആദ്യന്തം വായിക്കേണ്ടി വരും. മനസ്സിലായോ? ഇന്നത്തെ കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നുമല്ല. നല്ല ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളാണ്. പണ്ടും ബുദ്ധിയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ പിള്ളേരുടെ കൂർമ്മ ബുദ്ധിയാണ്. ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ എന്താ പറയുക, തകർന്നു പോകും. ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പെങ്കൊച്ചനോട് ചോദിച്ചതാണ്, ഈ ഷട്ടിൽ ബാറ്റ് എന്തുകൊണ്ടാണ് റൗണ്ടിലിരിക്കുന്നത്, അതെന്തുകൊണ്ടാണ് ചതുരത്തിലില്ല ആകാത്തത്? ഞാനതാ പറയുന്നത്, ഷട്ടിൽ ബാറ്റ് എന്തുകൊണ്ട് ചതുരത്തിലാകുന്നില്ല? ഉത്തരം പറയാനാ പറയുന്നത് എന്നോട്. സങ്കടം വരുമ്പോൾ മാത്രം കണ്ണുനീര് വരുന്നു, സങ്കടമില്ലാത്ത സമയത്ത് ഈ കണ്ണുനീര് എവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. ആ, ഞാനതിന് സയൻറ്റിഫിക്കായിട്ട് പഠിക്കാൻ പോകണം കൊച്ചിന് പറഞ്ഞു കൊടുക്കണമെങ്കിൽ. ഇന്നത്തെ കുഞ്ഞുങ്ങളിൽ ചില ചിന്തകളൊന്നും നമുക്ക് മനസ്സിലാക്കുന്നതിനും അപ്പുറമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ ഉപദേശിക്കുന്ന സമയത്ത് ആ കുഞ്ഞുങ്ങളുടെ കൂടെ നടന്നതിന് ശേഷം അവരെ പതുക്കെ പതുക്കെ മാറ്റിയെടുക്കാൻ പരിശ്രമിക്കുന്നതാണ് വിജയിക്കുന്നത്. ഒത്തിരിയേറെ അങ്ങനെ വിജയിച്ച ചരിത്രമുണ്ട്. അതാണ് പറഞ്ഞത്. അല്ലാണ്ട് കുഞ്ഞുങ്ങളോടെല്ലാം നിങ്ങൾ പ്രേമിച്ച് അന്യമതസ്ഥനെ പ്രേമിച്ച് കെട്ടിക്കൊണ്ട് പൊക്കോ എന്ന് പറയുക പറയുകയല്ല ചെയ്തത്. മാരിയോ ബ്രദർ അങ്ങനെ ഏത് മതസ്ഥനാണേലും പിന്നെ അതൊരു പ്രശ്നമുണ്ട്. പ്രേമം വരുന്നത് മതസ്ഥനോ മത മതം നോക്കിയിട്ടല്ല. ഇതൊരു വലിയ സത്യമാണ്. നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലേലും ഇത് വിനോദിച്ചൻ എന്താ പറയുക ജിഹാദി ആണെന്ന് ആയതുകൊണ്ട് പറയുന്നതല്ല. പ്രേമം വരുന്നത് മതം നോക്കിയിട്ടല്ല. പ്രേമം സ്നേഹമെന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യൻ്റെ സ്വാഭാവിക നേച്ചറാണ്, ബേസിക് നേച്ചർ. അത് വരുന്നത് മതം നോക്കിയിട്ടല്ല, വ്യക്തികൾ തമ്മിലാണത്. പിന്നീടാണ് അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നത്. ഒരു മതത്തിൻ്റെ ബേസിൽ നിന്നുകൊണ്ടൊരു ക്രിസ്ത്യാനി പെൺകുട്ടി ചിന്തിക്കുകയാണ്, ഞാൻ ക്രിസ്ത്യാനിയായ ഒരു ചെറുക്കനെ കല്യാണം കഴിക്കണം, സാമൂഹികമായ മതപരമായ ആത്മീയമായ കുടുംബപരമായ ജീവിതത്തിന് അതാണ് അനു അനുകൂലമെന്ന് മനസ്സിലാക്കി ഒരു അറേഞ്ച്ഡ് മാരേജ് മാരേജ് സംഘടിപ്പിക്കുന്നു. പ്രേമം അങ്ങനെ നോക്കി നമുക്കിതെല്ലാം കഴിഞ്ഞിട്ടെല്ലാം ചിന്തിച്ചതിന് ശേഷം വരുന്നൊരു സാധനമല്ല പ്രേമം. അതൊക്കെ ടപ്പേന്ന് വരും. ഫസ്റ്റ് സൈറ്റ് ലവ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അങ്ങനെ ഉണ്ടാകുമ്പോൾ അവരുടെ കൂടെ സഞ്ചരിച്ചുകൊണ്ട് അവരെ മാറ്റിയെടുക്കാനായിട്ട് പരിശ്രമിക്കണം. എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ മാരിയോ മുസ്ലിമായിരുന്ന മാരിയോ ക്രിസ്ത്യാനി ആയതിനു ശേഷം, അല്ലെങ്കിൽ മാരിയോ ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ കെട്ടി മുസ്ലിമാക്കിയില്ല. ആക്കിയോ? ഇല്ല. ജിജി എന്ന സഹോദരിയെ വിവാഹം കഴിച്ച് ജിജിനെ ഫാത്തിമയാക്കി മാറ്റിയില്ല മാരിയോ. ഒരുപക്ഷെ മാരിയോ എല്ലാ ഏരിയയിലും കയറി ഇടപെടരുതായിരുന്നു. ഇപ്പോൾ അച്ഛന്മാർക്ക് ട്രെയിനിങ് കൊടുക്കുക, ബ്രദേഴ്സിന് ട്രെയിനിങ് കൊടുക്കുക, സിസ്റ്റേഴ്സിന് ട്രെയിനിങ് കൊടുക്കുക, ഇങ്ങനെ എല്ലാ മേഖലയും കയറി ഇടപെടുകയായിരുന്നു. അവരുടെ അവരുടെ കുടുംബ ജീവിതം മനോഹരമാണ്. ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള അവരുടെ ആഴമായ സ്നേഹം മനോഹരമാണ്. അപ്പോൾ കുടുംബ ജീവിതക്കാർക്ക് നല്ല ക്ലാസ് കൊടുക്കാനായിട്ടും പരസ്പരം സ്നേഹിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കാനായിട്ടൊക്കെ അവരുടെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുത്തിയിരുന്നെങ്കിൽ അത് മതിയായിരുന്നു. നമ്മളിങ്ങനെ എല്ലാ മേഖലയിലും കയറി ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ. ഒരുപക്ഷെ കുറച്ച് കൺട്രോൾ വരാൻ വേണ്ടിയിട്ട് കർത്താവ് ഇടപെട്ടതാണ്. കർത്താവ് ഇടപെട്ടത് എല്ലാ മേഖലകളിലേക്ക്, എല്ലാ കാര്യങ്ങളിലേക്കും നമുക്ക് എല്ലാ കാര്യത്തിനും വേണ്ടി കൃപ ലഭിക്കില്ല. നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപയനുസരിച്ച് സഭയിൽ നമ്മൾ പ്രവർത്തിക്കണം. അതാണ് ലഭിച്ചിരിക്കുന്ന കൃപയ്ക്കനുസരിച്ച്. ഇപ്പം നമുക്കറിയാം, മാരിയോ ബ്രദറിനെതിരായിട്ട് ശക്തമായിട്ട് രംഗത്ത് വന്ന നമ്മുടെ അനിൽ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ബന്ധുക്കോസ് സഹോദരനാണ്. പരിശുദ്ധ കുർബാന എന്താണെന്ന് മനസ്സിലാക്കാൻ കൃപ ലഭിക്കാത്ത ഒരാളാണ്. മനസ്സിലായോ? പരിശുദ്ധ കുർബാന എന്താണെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കൃപ ലഭിച്ചിട്ടില്ല. വളരെ മോശമായ രീതിയിൽ അദ്ദേഹം പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ മേഖലയിൽ കൃപ ലഭിക്കാത്ത ഒരാൾ ഈ മേഖലയിൽ കൃപ ലഭിക്കാത്ത ഒരാളെ കുറ്റം പറയുകയാണ്. അപകടം നോക്കണേ, നോക്കണേ. ഇദ്ദേഹം തന്നെയാണ് പാംപ്ലാനി പിതാവിൻ്റെ തല്ലൂന്ന് പറഞ്ഞത്. ഞാൻ അനിൽ അനിൽ അയ്യപ്പൻ എന്ന് പറഞ്ഞ സഹോദരൻ പാംപ്ലാനി പിതാവിനെ തല്ലൂന്ന് പറഞ്ഞിട്ടുണ്ട്. കൃപ ലഭിച്ചിട്ടില്ലാത്തതുകൊണ്ട് പിതാക്കന്മാർക്കെതിരെ കൈവച്ചാൽ അതിൻ്റെ ശിക്ഷ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള, കൈ ഉയർത്തിയാൽ എന്താണ്, അഭിഷിക്തനെതിരെ കൈ ഉയർത്തിയാൽ കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കൃപ ലഭിക്കാത്തൊരു മനുഷ്യൻ. കൃപ ലഭിച്ചിട്ടില്ല, അതുകൊണ്ടാണ്, വേറെ കാര്യമൊന്നും അതിനകത്തില്ല. ഇനി അനിൽ അയ്യപ്പനെ ആ വിധത്തിൽ നമ്മൾ വിധിക്കുന്നു. അതായത് അദ്ദേഹത്തിന് കൃപ ലഭിക്കാത്തതുകൊണ്ട് അദ്ദേഹം പാംപ്ലാനി പിതാവിനെ തല്ലുമെന്ന് പറയും. എറണാകുളത്ത് നമ്മുടെ തൃശ്ശൂർ ആർച്ച് ബിഷപ്പിനെ മുട്ടുകാലി തല്ലുപിടിക്കുന്ന നമ്മുടെ ക്രിസ്ത്യാനികൾ അതിനെ പറഞ്ഞില്ലേ? സഭയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി നടക്കുന്നവർ ആൻഡ്രൂസ് പിതാവിൻ്റെ മുട്ടുകാലി തല്ലുപിടിക്കുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ക്രിസ്ത്യാനികളായി സഭയ്ക്ക് വേണ്ടി മരിക്കാൻ നടക്കുന്നവർക്കും കൃപ ലഭിക്കുന്നില്ല ചില മേഖലകളിൽ, ഇല്ലേ? ചില മേഖലയിൽ കൃപ ലഭിക്കുന്നില്ല. അപ്പോൾ എല്ലാ മേഖലകളിലും എല്ലാവർക്കും കൃപ ലഭിക്കില്ല. ഇനിയും ഒത്തിരിയേറെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല, പല കാര്യങ്ങളും ഞാൻ ഇന്ന് വരെ ഈ മാരിയോ ബ്രദറോട് സംസാരിച്ചിട്ടില്ല. എപ്പോഴെങ്കിലും അദ്ദേഹത്തോട് സംസാരിക്കാൻ സാധിക്കുമെങ്കിൽ കുറച്ചധികം കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചറിയണമെന്ന് ആഗ്രഹമുണ്ട്. സംസാരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത്രയേ ഉള്ളൂ. എനിക്ക് ആ മനുഷ്യനെ വ്യക്തിപരമായിട്ട് അറിയില്ല. ഞാൻ യാദൃച്ഛികമായിട്ടാണ് കഴിഞ്ഞ ദിവസം എനിക്ക് ആത്മാവ് പ്രേരണ നൽകുന്ന വീഡിയോ ഇടുന്നത്. ആ ദിവസം തന്നെ അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുകയും ഇങ്ങനെയൊക്കെ സംഭവിക്കുകയും ചെയ്യുന്നുള്ള ഒരു കോയിൻസിഡൻസ് ആയിട്ട് ഞാൻ കാണുകയാണ്. എൻ്റെ മക്കളെ, കർത്താവ് നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പാളിച്ചകളുണ്ട്.
കുറവുകളുണ്ട്, കൃപ ലഭിക്കാത്ത മേഖലകളുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട് ഈ ലോകത്തിൽ. ദൈവത്തിൻ്റെ ഈ ഭൂമിയിലെ ഇടപെടലിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധ്യമല്ല, ആർക്കും സാധ്യമല്ല. എളുപ്പമല്ല അത്. എളിമപ്പെട്ട് നിന്നാൽ കർത്താവ് ഒരു പക്ഷെ നമുക്ക് വെളിപ്പെടുത്തി തരുമെന്ന് പ്രത്യാശിക്കാം. കർത്താവ് നമ്മെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് രാത്രിയിൽ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ശാന്തമായിട്ട് പരസ്പരം സ്നേഹിച്ചുകൊണ്ട് നമുക്ക് കിടന്നുറങ്ങാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസങ്ങളും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.